ക്ഷീണവും ക്രമരഹിതമായ ഹൃദയമിടിപ്പും അനുഭവപ്പെടുന്നുണ്ടോ? ശരീരത്തിൽ മഗ്നീഷ്യം കുറവായിരിക്കും. മഗ്നീഷ്യം ലഭിക്കാൻ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ പരിചയപ്പെടാം. ക്ഷീണം, പേശിവലിവ്, ക്ഷോഭം, ക്രമരഹിതമായ ഹൃദയമിടിപ്പ്, മാനസികാവസ്ഥയിലെ തകരാറുകൾ തുടങ്ങിയ ലക്ഷണങ്ങൾക്ക് കാരണം ശരീരത്തിലെ മഗ്നീഷ്യത്തിന്റെ കുറവാണ്. ഊർജ ഉൽപാദനം, പേശികളുടെയും നാഡികളുടെയും പ്രവർത്തനം, രക്തത്തിലെ പഞ്ചസാരയുടെ നിയന്ത്രണം, അസ്ഥികളുടെ ആരോഗ്യം തുടങ്ങിയവയ്ക്ക് ആവശ്യമായ ഒരു ധാതുവാണ് മഗ്നീഷ്യം. മഗ്നീഷ്യത്തിന്റെ കുറവ് ക്ഷീണം, പേശിവലിവ്, ക്ഷോഭം, ക്രമരഹിതമായ ഹൃദയമിടിപ്പ്, മാനസികാവസ്ഥയിലെ തകരാറുകൾ തുടങ്ങിയ ലക്ഷണങ്ങൾക്ക് കാരണമാകും. മഗ്നീഷ്യത്തിന്റെ കുറവിനെ പരിഹരിക്കാൻ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട ചില ഭക്ഷണങ്ങളെ പരിചയപ്പെടാം. മഗ്നീഷ്യം ധാരാളം അടങ്ങിയ ഒരു ഇലക്കറിയാണ് ചീര. കൂടാതെ ഇവയിൽ അയൺ, ഫോളേറ്റ്, ആന്റി ഓക്സിഡന്റുകൾ തുടങ്ങിയവയും അടങ്ങിയിരിക്കുന്നു. ബദാം ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നതും മഗ്നീഷ്യത്തിന്റെ കുറവിനെ പരിഹരിക്കാൻ സഹായിക്കും. കൂടാതെ ഇവയിൽ ആരോഗ്യകരമായ കൊഴുപ്പ്, പ്രോട്ടീൻ, വിറ്റാമിൻ ഇ തുടങ്ങിയവയും അടങ്ങിയിരിക്കുന്നു. മഗ്നീഷ്യം ധാരാളം അടങ്ങിയ ഒരു സീഡാണ് മത്തങ്ങ വിത്ത്. കൂടാതെ ഇവയിലും ആരോഗ്യകരമായ കൊഴുപ്പ്, ആന്റി ഓക്സിഡന്റുകൾ തുടങ്ങിയവ അടങ്ങിയിരിക്കുന്നു. അവക്കാഡോ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നതും മഗ്നീഷ്യത്തിന്റെ കുറവിനെ പരിഹരിക്കാൻ സഹായിക്കും. കൂടാതെ ഇവയിലും നാരുകൾ, പൊട്ടാസ്യം, ആരോഗ്യകരമായ കൊഴുപ്പ് തുടങ്ങിയവ അടങ്ങിയിരിക്കുന്നു. വാഴപ്പഴം ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് മഗ്നീഷ്യം ലഭിക്കാൻ സഹായിക്കും. മഗ്നീഷ്യം, ആന്റി ഓക്സിഡന്റുകൾ തുടങ്ങിയവ അടങ്ങിയ ഡാർക്ക് ചോക്ലേറ്റും ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് ആരോഗ്യം വീണ്ടെടുക്കാൻ സഹായിക്കും.